ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലൈക്ക് ആരും മറക്കല്ലേ. അപ്പോൾ നമ്മളെ പുതുതായിട്ട് കാണുന്നവരോടാണ്, കുറേ സബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, ലൈക്ക് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. കാണാ നമ്മളെ എന്നും കാണുന്നവർ ചെയ്യുന്നുണ്ട്, അതെനിക്ക് ഉറപ്പാണ്. ചെയ്യാത്തവരോടാണ് കേട്ടോ. പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ നമ്മളെ ചാനൽ കണ്ടു പോണവരുണ്ടാവുമല്ലോ, അപ്പോൾ അവരോടായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും രാവിലത്തെ അതാ ചായ കുടി പരിപാടി ഒക്കെ കഴിഞ്ഞ് ചോറൊക്കെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കറിക്ക് ഉള്ള മീനാണ് കേട്ടോ. അപ്പോൾ നല്ല അയില കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് പൊരിക്കാനും കുറച്ച് നല്ല തേങ്ങയൊക്കെ അരച്ചിട്ട് കറി വെക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് നന്നാക്കി എടുക്കട്ടെ. അപ്പോൾ അയില മീൻ നന്നാക്കാൻ വലിയ പണിയൊന്നുമില്ലല്ലോ, മത്തിയൊക്കെ അല്ലേ. നമുക്ക് മത്തിയും വത്തലൊക്കെ വാങ്ങുമ്പോഴാണ് കുറച്ച് പണി തോന്നുന്നത് കേട്ടോ. ഞാൻ എനിക്കിപ്പോൾ മീൻ നന്നാക്കാൻ വലിയ റിസ്ക് പിടിച്ച പണിയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് എളുപ്പമായിട്ടാണ് കേട്ടോ തോന്നുക. ഞാൻ വേഗം പെട്ടെന്ന് നന്നാക്കിയെടുക്കും. അപ്പോൾ എന്തായാലും മീനൊക്കെ ഇതാ നല്ലപോലെ നന്നാക്കി ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അയിലൻ്റെ തല ഞാൻ എടുക്കാറില്ല കേട്ടോ. തലയിൽ ചിലർ പറയുന്നത് കേട്ടതാണ്, അയിലേൻ്റെ തലയിൽ പുഴുക്കളുണ്ടാവും എന്ന് പറയുന്നത് കേൾക്കാം. അപ്പോൾ അതൊരു കേട്ടിട്ട് നമ്മളിനി തല ഒക്കെ എടുക്കുമ്പോൾ ഒരു മനസ്സൊക്കെ ഒരു തൃപ്തി ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും പിന്നെ അയിലേൻ്റെ തലയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ എപ്പോഴും എടുക്കുക. മത്തി അതിൻ്റെയൊക്കെ തല എടുക്കും. അതുപോലെ നമ്മൾ കേരമീനൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ തലയൊക്കെ ഇട്ടിട്ട് പുളി വെച്ചാൽ നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ ഐലൻഡ് ഞാൻ അധികം എടുക്കാറില്ല, ഇതുപോലെ ഇങ്ങോട്ട് നന്നാക്കി എടുക്കാറാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും മീൻ മീൻ കറി വെക്കട്ടെ. അപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മക്കളവരൊക്കെ കഴിച്ചിക്കണ്. അപ്പോൾ എന്തായാലും മീൻ നന്നാക്കിയിട്ട് മീൻ കറി ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മീൻ കറി ആവാൻ ടൈം കുറേ ആയിട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ല, നല്ല ചമ്മന്തിയും ചട്നിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വേഗം ഒരു രണ്ട് ദോശയൊക്കെ ചുട്ട് കഴിക്കട്ടെ. അതിൻ്റെ അടിയിൽ കൂടെ ദാ മീൻ കറിക്കുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചട്ടി കുണ്ടുള്ള ചട്ടി കാരണം ക്യാമറയിൽ കാണുന്നില്ല കേട്ടോ നമ്മൾ ഉള്ളിയും തക്കാളിയൊന്നും. അപ്പോൾ മീൻകറിക്കുള്ള എല്ലാതും അവിടെ സെറ്റാക്കി വെക്കണം. ഇനിയിപ്പോൾ തേങ്ങ അരക്കാണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചായ കുടിക്കട്ടെ. പുളി വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മീനൊക്കെ വേകുന്നതിൻ്റെ ഇടയിൽ വേഗം ആ ഗ്യാപ്പിൽ രണ്ട് ദോശയല്ലേ, അതൊക്കെ എന്താ അറിയുമ്പോഴത്തേന് കഴിക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഇതാ രണ്ടാമത്തെ ദോശയും കൂടെ ചുട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ചുടുന്നത്. ഒരു കുറച്ച് കട്ടിക്കുള്ള ദോശയായിരുന്നു. അങ്ങനെ നമ്മുടേതാ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. തേങ്ങ ഒരുപാടൊന്നുമില്ല കേട്ടോ, ചെറിയ ചെറുതായിട്ട്. അപ്പം നമ്മളെ ചെറിയ ജാറ് കംപ്ലൈൻ്റ് ആയിക്കണം കേട്ടോ, കറങ്ങണില്ല. അപ്പോൾ അതൊന്ന് ശരിയാക്കാൻ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി കുറച്ച് ദിവസമായി. അപ്പോൾ ആരെയും കിട്ടണില്ല, മക്കളെയും കാക്കൂനൊന്നും കിട്ടാത്ത കാരണം ഇപ്പോൾ ദാ വലിയ ജാറിലാണ് കേട്ടോ എടുത്തരക്കണത്. കിട്ടാത്ത കുഴപ്പമില്ല, അവരൊക്കെ ഓരോരോ വഴിക്ക് പോകുമ്പോൾ മടിയാണ് കേട്ടോ കൊണ്ടുപോകാൻ. ഇനിയിപ്പോൾ ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുക്കേണ്ടി വരുന്നാ തോന്നുന്നു. അങ്ങനെ നമ്മുടെ എന്താ മീൻകറിയൊക്കെ അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ടുണ്ട്. തേങ്ങയൊക്കെ അരച്ചൊഴിച്ച് പുളിയൊക്കെ ഒഴിച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയ പീസാക്കിയിട്ടാണ് മീനൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ വലുതായിട്ട് ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ എന്തോ പോലെ കേട്ടോ. പിന്നെ അതുമല്ല, ഇതുപോലെ കട്ട് ചെയ്തിടുകയാണെങ്കിൽ മീനിലൊക്കെ നല്ല ഉപ്പും പുളിയൊക്കെ നല്ല കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഒക്കെ അങ്ങോട്ട് കട്ടാക്കിയിട്ടത്. ഇനിയിപ്പോൾ മീൻകറിയായി, ചോറായി, ബാക്കി അലക്കലൊക്കെ ഞാനിന്ന് നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി അടിച്ചുവാരലും തുടക്കലും ഒതുക്കലും തന്നെയുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പം ഇന്ന് വൈകിട്ട് നമ്മളെ കുട്ടാപ്പൂനൊരു സൈക്കിൾ വാങ്ങി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്കൂൾക്ക് പോയിരിക്കണത്. അപ്പോൾ അവന് ഒരു സൈക്കിൾ ഉണ്ട് കേട്ടോ ഇവിടെ, ചെറിയ സൈക്കിളാണ്. അതിപ്പോൾ ചവിട്ടുമ്പോൾ ഹാൻഡിൽ പിടിക്കുമ്പോൾ അവൻ്റെ മുട്ടുകാല് തട്ടുകയാണ് കേട്ടോ ഹാൻഡിൽ ഇങ്ങനെ കറക്കുമ്പോൾ. അപ്പോൾ അവന് കുറച്ച് വലുതായില്ലേ, കൈയും കാലൊക്കെ നീളം വെച്ചിട്ട് ആൾ കുറച്ചൊന്ന് വലുതായി. അപ്പോൾ എന്തായാലും വൈകിട്ടൊരു സൈക്കിൾ വാങ്ങാൻ പോകണം. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂളിൽ അത് ആലോചിച്ചിട്ടാവും ഇരിക്കുക, അന്ന് പഠിപ്പിക്കണതൊന്നും ചിലപ്പോൾ തലയിൽ കയറുന്നുണ്ടാവില്ല എന്നാണ്. അപ്പോൾ സൈക്കിള് വാങ്ങിച്ചിട്ട് രണ്ട് ദിവസമൊക്കെ ആയിട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ വൈകിട്ടുള്ളൊരു പരിപാടിയും വിശേഷമൊക്കെ അതാണ് കേട്ടോ. മോന് സൈക്കിള് വാങ്ങാൻ പോണതും ഒക്കെ ആയിട്ടാണ്. അതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞമ്മക്കായാലും അങ്ങനെ തന്നെ, എനിക്കൊക്കെ ഏതൊരു ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുകയെന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം ഊണും ഉറക്കമുണ്ടാവില്ല കേട്ടോ. അങ്ങനത്തെ ഒരാളാണ്. അതേ സ്വഭാവമാണ് ചെറിയ ആൾക്കും കിട്ടിയിരിക്കണമെന്നാണ് പറയാം കേട്ടോ നമ്മളെ കാക്കും. അങ്ങനെ എന്തായാലും നമ്മുടെ അടുക്കള പണികളും എല്ലാം കഴിഞ്ഞ് വൈകിട്ട് ഇതാ മോൻ വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സൈക്കിൾ വാങ്ങാൻ വന്നിരിക്കണു കേട്ടോ. അവന് സൈക്കിൾ കടൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തുടങ്ങിയുള്ള ചിരിയായിരുന്നു കേട്ടോ. ആ ചിരി സൈക്കിൾ എന്താ ചിരി കണ്ടില്ലേ, നല്ല ചിരിയായിരുന്നു. സന്തോഷം കൊണ്ട് അങ്ങോട്ട് തുള്ളിച്ചാടുക കേട്ടോ. എന്താല്ലേ മക്കളെ കാര്യമൊക്കെ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കണമെങ്കിൽ ഭയങ്കര ആഗ്രഹമാവൂലേ അവർക്ക്. അപ്പം എന്തായാലും അവൻ്റെ വലിയ സൈക്കിൾ വേണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് സഫലീകരിച്ചു കേട്ടോ. അപ്പം മദ്രസക്കൊക്കെ പോകുമ്പോൾ രാവിലെ പോകും, ചിലപ്പോൾ സൈക്കിളിലാവും കേട്ടോ പോവുക. അപ്പോൾ കുട്ടികളെ പറയത്ര കുട്ടി സൈക്കിളെ കുട്ടി സൈക്കിളേന്ന് വിളിച്ച് കളിയാക്കും അത്ര കേട്ടോന്. അപ്പം എന്നോട് ഇങ്ങനെ പറയും, നാളെ ഞാനുണ്ട് ഒരു മദ്രസക്ക് പോക്ക്, അപ്പം ഇനി എന്നെ കുട്ടി സൈക്കിളെ വിളിച്ചവരൊക്കെ ഞാൻ ഇനി കുട്ടി സൈക്കിളേന്ന് വിളിക്കും പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിനാണ് ആള്. അപ്പം സൈക്കിള് കിട്ടിയ പാടെ ഓടുകയാണ് കേട്ടോ. അപ്പം മെയിൻ റോഡ് വെക്കാണ്.
അവന് ഒരു പേടിയില്ല കേട്ടോ. വണ്ടികൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കല്ലേ, അപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് ഓടുകയാണ്. അപ്പോൾ കാക്കു അപ്പുറം കടത്തി വിട്ട് അവൻ അവൻ്റെ ബൈക്ക് സൈക്കിളും കൊണ്ട് പോയിരുന്നു കേട്ടോ. ഞങ്ങൾ കണ്ടതേ ഇല്ല. പിന്നെ പിന്നെ അങ്ങനെ ഞങ്ങൾ നേരെ ഇതാ ഇവിടുക്കാ വന്നത്. അവിടുന്ന് ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. നമ്മളെ തറവാട്ടിക്ക് പോന്ന് അവിടെ കുറച്ച് നമ്മളെ കൃഷി സംഭവമൊക്കെ ഉണ്ടല്ലോ, വലിയ സംഭവം അല്ലെങ്കിൽ ഒരു ചെറിയ സംഭവം കൃഷികൾ. അതിന് കുറച്ച് രണ്ട് മൂന്ന് തക്കാളിയും കിട്ടിയിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് വെണ്ടക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അറുക്കാണ് കാക്കു. നമ്മൾ വെക്കാൻ നമ്മളും അറുക്കാൻ കാക്കു കേട്ടോ. അപ്പോൾ വിളവെടുപ്പിനാൾ ഇയാളാണ്. അപ്പോൾ എന്തായാലും വിളവെടുപ്പൊക്കെ അതാ ഉഷാറായി കഴിഞ്ഞിരിക്കണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.